ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മനോജും പ്രകാശനും സംസാരിക്കുന്നത് കേട്ടിട്ട് വന്ദനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വന്ദന വിചാരിക്കുകയാണ്, വർഷ പോയിരിക്കുന്നത് സ്വർഗത്തിലേക്കല്ല, പിശാചിന്റെ കാരാഗൃഹത്തിലേക്കാണ്. ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഞാൻ ആരോടാണ് പറയുന്നത് എന്റെ കുഞ്ഞിനെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടി എന്നൊക്കെ വന്ദന വിചാരിക്കുകയാണ്. അതേ സമയത്ത് വർഷയും കൂട്ടി വിക്രം വീട്ടിലേക്ക് വരികയാണ്. കാറിൽ നിന്നിറങ്ങിയതിനു ശേഷം വിക്രം പറയുന്നുണ്ട്, ഈ വീട്ടിൽ സ്വീകരിക്കാൻ അമ്മായിയമ്മയോ നാത്തൂനോ ഒന്നുമില്ലെന്ന്. വിക്രം താക്കോൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, വർഷ തന്നെ കതവ് തുറന്ന് അകത്തേക്ക് കയറിക്കോളാനെന്ന്. വിക്രമിന് ഫോൺ വരുന്നുണ്ട്. വിക്രം ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വർഷ തനിച്ച് ഡോറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. പെട്ടെന്ന് തനിയെ ഡോറ് തുറക്കുന്നുണ്ട്. അകത്തൊരാളെ കാണുമ്പോൾ വർഷ ഞെട്ടിപ്പോകുന്നുണ്ട്. അയാൾ വർഷയെ നോക്കിയിട്ട് അട്ടഹസിക്കുകയാണ്. വർഷ പേടിച്ച് തിരിഞ്ഞോടി വിക്രമിനെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അയാൾ വിക്രമിന്റെയും വർഷയുടെയും അടുത്തേക്ക് വന്നിട്ട് വീണ്ടും അട്ടഹസിക്കുകയാണ്. വർഷ പറയുന്നുണ്ട്, എനിക്ക് പേടിയാകുന്നു, ഇതാരാണെന്ന് ചോദിക്കുന്നു. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ കാവലിന് വെച്ചേക്കുന്ന ആളാണെന്ന്. എന്താവശ്യമുണ്ടെങ്കിലും ഇയാളോട് പറഞ്ഞാൽ മതി, ഇയാൾ ഒരു പ്രശ്നക്കാരനൊന്നുമല്ലെന്നൊക്കെ പറയുന്നു. എന്നെ പോലെ അനാഥനാണ്, അതുകൊണ്ടാണ് ഞാൻ ഇയാളെ കൂട്ടിയിട്ട് വന്നതെന്നൊക്കെ പറയാണ്. വർഷ അപ്പോൾ പറയുന്നുണ്ട്, വിക്രമേട്ടൻ ഇനിയും അനാഥനാന്ന് പറയരുത്, ഇനി ഞാനുണ്ടെന്നൊക്കെ പറയുന്നു. വിക്രമും അപ്പോൾ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഒരു പെണ്ണുണ്ട്, എന്നെ വിക്രമേട്ടൻ എന്ന് വിളിച്ചത് എനിക്ക് ഒരുപാട് ഇഷ്ടമായെന്നൊക്കെ പറയുന്നു. വിക്രം പറയുന്നുണ്ട്, ഇനിയും വീടിനുള്ളിലേക്ക് നമുക്ക് ഒരുമിച്ച് പോകാമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് വിക്രം വർഷയെ എടുക്കുകയാണ്. വർഷ അപ്പോൾ പറയുന്നുണ്ട്, ആൾക്കാരൊക്കെ കാണുമെന്ന്. വിക്രം പറയുന്നുണ്ട്, നീ എന്റെ പെണ്ണല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. വിക്രം വീട് കാണിച്ചിട്ട് വർഷയോട് ചോദിക്കുന്നുണ്ട്, ഇഷ്ടമായോ എന്ന്. വിക്രമിനോട് ഇഷ്ടമായെന്ന് പറയുന്നു. വിക്രം പറയുന്നുണ്ട്, ഇനിയും ഇതിന്റെ എല്ലാം ഉടമ നീയാണ്, ഇതിന്റെ മാത്രമല്ല എന്റെ ഹൃദയത്തിന്റെയും ഉടമയാണെന്നൊക്കെ പറയുന്നു. വിക്രം പറയുന്നുണ്ട്, പ്രണയത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്, വിവാഹം കഴിഞ്ഞുള്ള രണ്ടാം ഘട്ടത്തിലേക്കെന്നൊക്കെ പറയുന്നു. ഇനിയും വർഷം എനിക്ക് ഒരുപാട് പ്രണയിച്ച് ആസ്വദിച്ച് ജീവിക്കണമെന്നൊക്കെ പറയാണ്. പെട്ടെന്ന് വന്ദനയുടെ കോൾ വരുന്നുണ്ട്. വിക്രമാണെങ്കിൽ അത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. വർഷയോട് പറയുന്നുണ്ട്, ആരാ വിളിച്ചതെന്ന് അറിയില്ല, ഏതോ കട്ടുറുമ്പാണെന്നൊക്കെ പറയുന്നു. വിക്രം വർഷയോട് ചോദിക്കുന്നുണ്ട്, ഹണിമൂണിന് എവിടെയാണ് പോകേണ്ടത്, വർഷ പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. വർഷ അപ്പോൾ പറയുന്നുണ്ട്, വിക്രമേട്ടന്റെ ബിസിനസ്സൊക്കെ നന്നായിട്ട് പോകണ്ടേ, അതിന് തടസ്സമാകുന്ന രീതിയിലെങ്ങും പോകണ്ട, എല്ലാം കൊണ്ട് ഓക്കെ ആയിട്ടുള്ള സ്ഥലത്ത് പോയാൽ മതിയെന്നൊക്കെ പറയുന്നു. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, ഭർത്താവിന്റെ ബിസിനസ്സിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ഭാര്യയെ കിട്ടിയത് എന്റെ ഭാഗ്യമാണെന്നൊക്കെ. വിക്രം I love you Varsha എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൂവുന്നുണ്ട്. ആ സമയത്ത് വർഷ വാ പൊത്തുന്നുണ്ട്, ആരെങ്കിലും കേൾക്കുമെന്നൊക്കെ പറയുന്നു. വിക്രം ഒരുപാട് സ്നേഹത്തോടെ വർഷയെ ചേർത്ത് പിടിക്കുകയാണ്. അതേസമയം വിക്രം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കുറച്ചൊക്കെ കഴിയുമ്പോൾ നിനക്ക് എന്റെ സ്വഭാവം മനസ്സിലാകും, ഈ വിക്രം ആരാണെന്ന് അറിയാൻ നീ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ വിചാരിക്കുകയാണ്.
അതേ സമയത്ത് വന്ദന വിഷമിച്ചിരിക്കുകയാണ്, വർഷ എന്താണ് ഫോൺ എടുക്കാത്തതെന്നൊക്കെ വിചാരിച്ചിട്ട്. ഈ സമയത്ത് അവളെ വിളിക്കുന്നത് ശരിയല്ലെന്നറിയാം, പക്ഷെ ഇപ്പൊ അവളെ കുറിച്ച് അറിയാതെ എനിക്ക് സമാധാനമില്ലെന്നൊക്കെ ഓർക്കുന്നു. വീണ്ടും വന്ദന വിളിക്കുകയാണ്, പക്ഷെ എടുക്കുന്നില്ല. വിക്രമിന്റെ വീട്ടിൽ വർഷ ഡ്രസ്സൊക്കെ മാറി വരികയാണ്. വിക്രം ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വർഷ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഏട്ടൻ ഇപ്പോഴും ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ബിസിനസ് കോളാണെന്നാണ് പറയുന്നത്, പക്ഷെ എന്താണ് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നതെന്നൊക്കെ ഓർക്കുന്നു. വർഷയ്ക്ക് മൊബൈലിൽ കോൾ വരുന്നുണ്ട്. അതെടുക്കാൻ തുടങ്ങുമ്പോഴേക്കും വിക്രം ആ കോൾ കട്ട് ചെയ്ത് കളയുകയാണ്. വന്ദനയുടെ കോളായിരുന്നു. വിക്രം പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം വർഷയുടെ വീട്ടിൽ നിന്ന് ആരും വിളിക്കത്തില്ല, ഇത് കോളേജിൽ നിന്നുള്ള ഫ്രണ്ട്സ് ആരെങ്കിലും ആയിരിക്കും. ഇന്നത്തെ ദിവസം അവരോടൊന്നും സംസാരിക്കേണ്ട, ഇന്ന് നമ്മുടെ ലോകം മാത്രമാണെന്നൊക്കെ പറയുന്നു. വർഷ അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടൻ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന്. വിക്രമിനപ്പോൾ കോൾ വരുന്നുണ്ട്. വിക്രം കോൾ കട്ട് ചെയ്തിട്ട് പറയുകയാണ്, കോടികളുടെ ബിസിനസിന്റെ കാര്യത്തിന് വേണ്ടിയാണ് വിളിക്കുന്നത്, പക്ഷെ ഞാൻ കട്ട് ചെയ്തെന്ന് പറയുന്നു. എനിക്ക് ഭാര്യയെക്കാട്ടിൽ വലുതായിട്ടൊന്നുമില്ലെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വർഷ പറയുന്നുണ്ട്, അതെടുത്തുകൂടായിരുന്നോ എന്നൊക്കെ. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം ഇനി ഫോണൊന്നും എടുക്കണ്ട, ഇന്ന് നമ്മുടെ പ്രണയത്തിന്റെ ഫസ്റ്റ് ദിവസമാണ്, ഇന്ന് നമുക്കുള്ള ദിവസമാണെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് പ്രകാശൻ പെട്ടിയിലെ പൈസ എടുത്ത് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. പ്രകാശൻ പൈസ ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് സുചിത്ര പറയുന്നുണ്ട്, പെട്ടിയിൽ കൂട്ടി വെച്ചാൽ പൈസ കൂടത്തൊന്നുമില്ല, ബാങ്കിൽ കൊണ്ടിടണമെന്നൊക്കെ പറയുന്നു. പ്രകാശൻ പറയുന്നുണ്ട്, ബാങ്കിൽ പോയി പണം ഇട്ടാൽ ഇതിന്റെ സോഴ്സ് ഒക്കെ കാണിക്കേണ്ടി വരുമെന്ന്. എനിക്ക് ഈ പൈസ വെച്ച് കുറച്ച് സ്ഥലം വാങ്ങണം, ആ സ്ഥലം വെച്ചിട്ടാണെങ്കിൽ എനിക്കൊരു വീട് വെക്കണം, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് മാറണം, സന്തോഷമായിട്ട് ജീവിക്കണമെന്നൊക്കെ പറയുന്നു. സുചിത്ര അപ്പോൾ പറയുന്നുണ്ട്, ഇത് കുറെ കാലം കൊണ്ട് ഞാൻ കേൾക്കുന്നതാ, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ലെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് റൂമിലേക്ക് ചന്ദ്രികാമ്മ വരുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.